ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള 199-ന്റെ ഓഫർ നൈറ്റീസുകളുമായിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല, 199-ന്റെ നൈറ്റീസുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. 56 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ചെസ്റ്റിന്റെ വിടുത്ത് പലതിലും പല റേറ്റ്, അതായത് അളവിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് പറഞ്ഞുതരാം. ഈ ഒരു മോഡലിന് 23 ഇഞ്ചാണ് വരുന്നത്. അതായത് സ്ലീവിന്റെ ലെങ്ത്ത് 13-14 ഇഞ്ചും ഇതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് ഏകദേശം 23 ഇഞ്ച്, അതായത് 46 ഇഞ്ചേ വരുന്നുള്ളൂ. അപ്പോൾ ആ അളവിന് പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന മോഡലാണ് ഇതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല ഡിസൈനിങ്ങുകളാണ്, നൈറ്റി മുതൽ തന്നെ വരുന്ന ഡിസൈനിങ്ങാണ്, ഒരിക്കലും പ്രിൻ്റ് വർക്കല്ല കേട്ടോ. അപ്പോൾ പിന്നെ പ്രിൻ്റ് വർക്കും കാണിക്കുന്നുണ്ട്. പ്രിൻ്റ് വർക്ക് എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങ് ഇളകി പോകുന്ന ആ ഒരു ടൈപ്പല്ല, നമ്മൾ കുറേ യൂസ് ചെയ്യുമ്പം ഇളകി പോകുന്ന ആ ഒരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. നമ്മൾ അതായത് പെട്ടെന്നൊരു അലക്കിലലക്കി രണ്ടാമത്തെ അലക്കിലൊക്കെ ഇളകിപ്പോയി അവിടെ പ്ലെയിനായിട്ട് വരിക, അങ്ങനെയല്ല. കുറേ കഴിയുമ്പോൾ നമുക്ക് ഏകദേശം 2-3 മാസമൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ചില ഭാഗങ്ങളിൽ പ്രിൻ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. ചിലതിൽ കേട്ടോ പ്രിൻ്റ് ടൈപ്പ് വരുന്നതിൽ. ഇന്ന് പ്രിൻ്റ് ടൈപ്പ് ഉള്ളതും പ്രിൻ്റ് ടൈപ്പ് ഇല്ലാത്തതും നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. ഇതും 23 ഇഞ്ച് ചെസ്റ്റ് വീതി തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ലെങ്ത്ത് എല്ലാം 56 ഇഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പം പലരും ചോദിക്കുന്നുണ്ട് XL XXL അങ്ങനെ പറയാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. XXL ആയിട്ട് XXL use ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റും. പിന്നെ XL use ചെയ്യുന്ന ആൾക്കാർക്കും യൂസ് ചെയ്യാം, ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കാണിക്കുന്നത് 4 കളേഴ്സിലുണ്ട്, ചിലത് 5 കളേഴ്സിലുണ്ട്, ചിലത് 2-3 കളേഴ്സിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. പിന്നെ 5 എണ്ണം എടുക്കുമ്പോൾ wholesale പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. wholesale പ്രൈസ് എത്ര ഡീറ്റെയിൽസും കാര്യങ്ങളും അതിന്റെ ഷിപ്പിങ്ങും ഒക്കെ നിങ്ങൾ എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരും. പിന്നെന്ന് പറയുന്നത് 240-ന് കൊടുക്കുന്ന നൈറ്റീസുകളാണ്. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുകയാണ് 199 കേട്ടോ. അല്ലാതെ നൈറ്റിന്റെ വില 199 ആയതുകൊണ്ടല്ല, നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുകയാണ് 199, 240-ന് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾ എത്ര എണ്ണം എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ 5 എണ്ണം എടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയുന്നേ ഉള്ളൂ, നമ്മളുടെ wholesale പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് എത്രയെന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ് കേട്ടോ. ചെറിയ ഡിസൈനിങ് വരുന്നതുണ്ട്, അതുപോലെ ഹെവി ഡിസൈനിങ് വരുന്ന മോഡലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നമ്മളുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കാം.
അപ്പം നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. നല്ല കളേഴ്സ്, നല്ല ഡിസൈനിങ്ങുകളാണ്. അപ്പം അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. അത്യാവശ്യം ഇത് ഏകദേശം 23 ഇഞ്ച് 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് 13-14 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു മോഡലിനൊക്കെ സിബ് അവൈലബിൾ ഉണ്ട് കേട്ടോ. സിബുള്ള മോഡലാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ അയക്കുക. പിന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് 199-ന്റെ കോട്ടൺ മിക്സ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ റേറ്റിന് കൊടുക്കുന്നതുകൊണ്ട് കോട്ടൺ മിക്സ് അല്ല, ഇത് പ്യുർ കോട്ടൺ തന്നെയാണ് കേട്ടോ. പ്യുർ കോട്ടൺ ആണ്, കോട്ടൺ മിക്സ് അല്ല. കോട്ടൺ മിക്സ് ആണെങ്കിൽ ഞാൻ പ്രത്യേകം പറയും, ഇത് പ്യുർ കോട്ടൺ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഒരു മോഡൽ രണ്ട് കളേഴ്സേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. നിങ്ങൾക്ക് ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം കേട്ടോ. കാരണം നമുക്ക് ഫോട്ടോസ് ചിലപ്പോൾ എടുത്ത് വെച്ചതുണ്ടായിരിക്കില്ല. പിന്നെ എടുത്ത് അയക്കുമ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്കൊക്കെ തീരും. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർ മാക്സിമം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. പിന്നെ ഇതെന്ന് പറയുന്നത് നൈറ്റുമിൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുകളാണ്. പിന്നെ ഈ ഒരു ടൈപ്പിന് സിബ് ഉണ്ടാവില്ല കേട്ടോ, സിബ് ഉണ്ടാവില്ല. 4 കളറായിട്ട് ഇതിൽ അവൈലബിൾ ഉണ്ട്. ബ്ലാക്കിൽ ഫ്ലവറിൽ ചേഞ്ച് വരുന്ന, ഫ്ലവറിന്റെ കളറിന് ചേഞ്ച് വരുന്ന മോഡലാണ്. എല്ലാം ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. ഇതിന് സിബ് അവൈലബിൾ ഇല്ല, സിബ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. ഏകദേശം 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ ഈ ഒരു മോഡലിന്. ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത്ത് ഏകദേശം 14 ഇഞ്ചോളം വരുന്നുണ്ട്. 14-15 ഇഞ്ച് വരുന്നുണ്ട് സ്ലീവിന്റെ ലെങ്ത്ത്. ഇതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് ഏകദേശം 48 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരത്തെ ആയി കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക കേട്ടോ. 56 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. പിന്നെ 60 സൈസിന്റെ പിന്നെ നമ്മൾ കുറച്ച് പീസുകളും അവൈലബിൾ ഉണ്ട്. വീഡിയോസിൽ നമ്മളെല്ലാ മോഡലുകളും കാണിച്ചിട്ടില്ല. ബാക്കി കളക്ഷൻസ് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഇതിത്തെ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഫോട്ടോസുകൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യും. അപ്പം നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ടും എടുക്കാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളി. കാരണം താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഏകദേശം നല്ല ഡിസൈനിങ്ങുകളാണ് ഇന്നത്തെ വീഡിയോസിലെല്ലാം കാണിച്ചിട്ടുള്ളത്. ഇതും നൈറ്റുമിൽ തന്നെ വരുന്ന ഡിസൈനിങ്ങുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ നോക്കിയിട്ടും എടുക്കാം. പിന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് കിട്ടാത്തതാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോസിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഏകദേശം നമ്മൾ ഇത്ര മോഡൽസുകളാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ നമ്മൾ ഇതിൽ നല്ല കളക്ഷൻസും മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഗിവ് അവേ ഒക്കെ കൊണ്ടുവരും. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും.